കർത്താവിൽ പ്രിയമുള്ളവരെ, സഭയായിട്ട് നടത്തപ്പെടുന്നതായ യുവജന കോൺഫറൻസ് കേന്ദ്ര യൂത്ത് അസോസിയേഷൻ്റെയും കേന്ദ്ര വുമൺ യൂത്ത് അസോസിയേഷൻ്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ജൂലൈ മാസം പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ നടത്തപ്പെടുകയാണ്. രണ്ട് വർഷത്തിലൊരിക്കലായിട്ടാണ് നാം യൂത്ത് കോൺഫറൻസ് നടത്താറുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായിട്ട് ഇത് നടന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിരണ്ടിലും കോവിഡിൻ്റെ വ്യാപ്തി കാരണം നമുക്കത് നടത്തപ്പെടുവാനായിട്ട് സാധിച്ചില്ല. ഈ വർഷം മുതൽ അത് വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഈ യുവജന കോൺഫറൻസ് പതിനഞ്ച് വയസ്സിന് നാൽപ്പത്തഞ്ച് വയസ്സിന് മധ്യേ പ്രായമുള്ളതായ യുവതി യുവാക്കൾക്കായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നതിന്. കാരണം അവരാണ് നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായിട്ട് സഭയുടെ നട്ടെല്ലായിട്ട് നിലനിൽക്കേണ്ടത് അവരാണ്. അവരിലൂടെയാണ് സഭ വളരേണ്ടത്. അവർക്ക് വേണ്ടുന്നതായ സഭയുടെ ചരിത്രവും സഭയുടെ ലിറ്റർജിയും എല്ലാം പകർന്നു കൊടുക്കുകയും അവരെ അതിനനുസൃതമായിട്ട് വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നതായ മുഖ്യ ഉദ്ദേശമാണ് യൂത്ത് കോൺഫറൻസിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സഭാമക്കളായ ഓരോരുത്തരും എല്ലാ ഇടവകളിൽ നിന്നുള്ളതായ പങ്കാളിത്തവും ഇതിലുണ്ടാകണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അപ്പോൾ നമ്മളുടെ വെന്യൂ ആയിട്ട് നിശ്ചയിച്ചിട്ടുള്ളത് ഇനാഗ്രേഷൻ അന്ന് വ്യാഴാഴ്ച ജൂലൈ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് കാൽഡിയൻ സെൻറ്ററിൽ വൈകിട്ട് ആറ് മണിക്ക് അതിൻ്റെ ഉദ്ഘാടനവും തുടർന്ന് ബാക്കിയുള്ളതായ എല്ലാ സെഷൻസും പീച്ചി വിലങ്ങന്നൂരുള്ളതായ ദർശന പാസ്റ്ററൽ സെൻറ്ററിലുമായിട്ടാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. പട്ടിക്കാട് പള്ളിയിൽ വൈകിട്ട് ക്യാമ്പ് ഫയറും അതുപോലെ തന്നെ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ പീച്ചി മാർ യാക്കോബ് മപ്സ്ക പള്ളിയിൽ വിശുദ്ധ കുർബാനയും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ യൂത്ത് കോൺഫറൻസിൻ്റെ മുഖ്യ തീമായിട്ട് നാം തിരഞ്ഞെടുത്തിരിക്കുന്നത് എബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിലെ പതിനാറാം വാക്യത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്: നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. അതെ, ഓരോ മക്കളെയും ദൈവസന്നിധിയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതായ കാര്യവിചാരങ്ങളാണ് നാം ഇതിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ പല യുവജനങ്ങളും പള്ളിയോട് അടുക്കാതെ മാറിപ്പോകുന്നതായ ഒരു സാഹചര്യത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നതെന്ന വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് അവരെ പള്ളിയിലേക്ക് ആനയിപ്പിക്കുവാനും കൂടുതൽ ആകർഷണമായ രീതിയിലുള്ളതായ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ നടത്തുവാനും അവരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഈ യുവജന കോൺഫറൻസിലേക്ക് എല്ലാ വൈദികരെയും പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളതായ എല്ലാ യുവതി യുവാക്കളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.